നമസ്കാരം പ്രിയരെ. ഇത്തവണ ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് സന്തോഷത്തിൻ്റെ നിമിഷങ്ങളുമായാണ്. അത് നിങ്ങളോടൊപ്പം പങ്ക് പങ്കിടാൻ വേണ്ടി മാത്രമാണ് ഞാനിവിടെ വന്നിട്ടിരിക്കു വന്നിരിക്കുന്നത്. കാരണം എൻ്റെ രണ്ട് പുസ്തകങ്ങളുടെ പ്രകാശനം കോഴിക്കോട് മാനാഞ്ചിറയിൽ വെച്ച് ഇരുപത്തിയാറ് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് വ്യാഴാഴ്ച വൈകിട്ട് നടന്നു. പ്രകാശന കർമ്മം നിർവഹിച്ചത് കാർട്ടൂണിസ്റ്റും ചിത്രകാരനും അല്ല കാർട്ടൂണിസ്റ്റും എഴുത്തുകാരനും അധ്യാപകനുമായ ശ്രീ കരുണാകരൻ പേരാമ്പ്രയായിരുന്നു. പിന്നെ പുസ്തകം ഏറ്റുവാങ്ങിയത് അധ്യാപകനും കൂടാതെ എഴുത്തുകാരനുമായിരുന്ന ശ്രീ ബക്കർ കല്ലോടായിരുന്നു. പിന്നെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എൻ്റെ സാഹിത്യ കൂട്ടായ്മ മിഠായിത്തെരുവ് സാഹിത്യ കൂട്ടായ്മയുടെ ഒരു സംഗമ വേദി കൂടിയായിരുന്നു അവിടെ. ആ വേദിയിൽ വെച്ച് ആണ് പുസ്തകം പ്രകാശിതമായത്. വളരെ കാലം ഞാൻ ആഗ്രഹിച്ച ഒരു കാര്യമാണ്. അത് വെച്ചാൽ ആദ്യത്തെ പുസ്തകമല്ല, എൻ്റെ അഞ്ചാമത്തെ പുസ്തകമാണിത്. ഒരു വർഷം ഈ രണ്ട് പുസ്തകങ്ങളും എൻ്റെ പെട്ടിയിൽ അങ്ങ് കിടക്കുകയായിരുന്നു. പ്രകാശന വേദി എല്ലാം നിശ്ചയിച്ചിട്ടും അത് നടക്കാതെ പോയി. പിന്നെ എങ്ങനെയെങ്കിലും പുസ്തകം പ്രകാശിപ്പിക്കണം എന്നുള്ള ആഗ്രഹം, അതിയായ ആഗ്രഹം മനസ്സിൽ ഊറിക്കിടക്കുമ്പോഴാണ് നമ്മുടെ സംഗമ വേദി ഓർമ്മ വന്നത്. അതിൽ വെച്ച് നമ്മൾ ലളിതമായാണ് പ്രകാശന കർമ്മം നടത്തിയിരിക്കുന്നത്. ആരോടും അധികമൊന്നും പറയാൻ പറ്റിയിട്ടില്ല. എന്നിരുന്നാലും ഒരു എഴുത്തുകാരി എന്ന നിലയ്ക്ക് എനിക്കെൻ്റെ അടയാളം ഇവിടെ എഴുതി ചേർക്കണമല്ലോ. നമ്മുടെ കോഴിക്കോട് വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കോഴിക്കോട് എൻ്റെ ജന്മനാട് കൂടിയാണ്. കോഴിക്കോട് മാത്രമല്ല, മിഠായി തെരുവ് എന്ന് പറയുന്നത് ആയിരിക്കും നല്ലത്. മിഠായി തെരുവിലാണ് ഞാൻ ജനിച്ചു വളർന്നത്. അപ്പോൾ മാനാഞ്ചിറ സ്ക്വയറിനും മിഠായി തെരുവിനും പാളയത്തിനും വലിയങ്ങാടിക്കും എല്ലാം എൻ്റെ ചരിത്രം, എൻ്റെ പൈതൃകം അറിയാം. മാനാഞ്ചിറയിലെ ഓരോ പുൽനാമ്പ് നാമ്പ് നാമ്പുകൾക്കും അവിടുത്തെ ഓരോ മണൽത്തരികൾക്കും എന്നെ പരിചിതമാണ്. പക്ഷേ ഇന്നത്തെ പുതുതലമുറക്ക് എന്നെ പരിചിതമുണ്ടാവില്ല. അവർക്ക് മുന്നിൽ ഞാൻ അന്യയാണ്. എന്നാലും എനിക്ക് സന്തോഷം, എൻ്റെ നാട്ടിൽ എൻ്റെ തറവാട്ടിൽ വന്നൊരു പ്രതീതി എനിക്കവിടെ മാനാഞ്ചിറ സ്ക്വയറിൽ വന്ന് നിൽക്കുമ്പോൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ പല സാഹിത്യകാരന്മാരും ഞങ്ങളുടെ നാടാണ് കോഴിക്കോടെന്ന് പറയുമ്പോൾ ഇവിടെ ജനിച്ചു വളർന്ന ഒരു എളിയ എഴുത്തുകാരിയുണ്ട്, ആ എഴുത്ത് എഴുത്തുകാരിയുടെ ജന്മനാടാണിതെന്ന് അവകാശപ്പെടാൻ എനിക്ക് കഴിഞ്ഞത് വളരെ അധികം സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് ഇന്ന് സാഹിത്യ നഗരമായി അറിയപ്പെടുന്ന കോഴിക്കോട് അതെൻ്റെയും കൂടെ നാടാണെന്ന് വിളിച്ചു കൂവാൻ എനിക്ക് തോന്നുകയാണ്. അധികം വിളിച്ചു കൂവിയാൽ നിങ്ങൾ തല്ല് കിട്ടുമെന്ന് എനിക്കറിയാം. അപ്പം അതൊന്നുമില്ല, അപ്പോൾ ലളിതമായി പറയുക എന്ന് മാത്രം. നന്ദി.